പ്രേംലാലെ, തായ്ലൻഡിൽ നടന്ന ലോക ആ, സൗന്ദര്യ മത്സരത്തെക്കുറിച്ചുള്ള ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആ, മെക്സിക്കൻ സുന്ദരി ഫാത്തിമ ബോഷ് മിസ് യൂണിവേഴ്സായി ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മിസ് യൂണിവേഴ്സായി തിരഞ്ഞെടുത്തിരിക്കുന്നു. ബാങ്കോക്കിൽ നടന്ന ചടങ്ങിലാണ് ഫാത്തിമ ബോഷ് Miss universe കിരീടം അണിഞ്ഞത്. കഴിഞ്ഞ വർഷത്തെ വിജയി വിക്ടോറിയ കിജറാണ് ഫാത്തിമയെ കിരീടമണിയിച്ചത്. ആ, ഇത്തവണത്തെ ബേ- സൗന്ദര്യ മത്സരത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ മൊത്തം പ്രശ്നമായിരുന്നു, അലങ്കോലമായിരുന്നു. സംഘാടനത്തിൽ നിരവധി പാളിച്ചകളും വീഴ്ചകളും ഉണ്ടായതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ ഏഹ്, തായ്ലൻഡിൽ സംഭവിച്ചത്?
തുഫൈൽ, ഇത് ഈ Miss universe എന്ന് പറയുന്ന സൗന്ദര്യ മത്സരം അത് അമേരിക്ക കേന്ദ്രീകൃതമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ആരംഭിച്ച ഒരു പരിപാടിയാണ്. എന്നാൽ ഈ മിസ് വേൾഡ് എന്ന് പറയുന്നത് യു കെ ബ്രിട്ടനിൽ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഒരു സംഗതിയാണ്. അപ്പൊ ഈ മിസ് യൂണിവേഴ്സിന്റെ ആദ്യകാല സംഘാടകരിൽ ഒരാളാണ് ഇപ്പോഴത്തെ നിലവിലെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ്. അപ്പൊ ട്രംപിന് ശേഷം പിന്നീട് എൻഡവർ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഈ Miss universe എന്ന് പറയുന്ന പേജന്റ്, അതിനവരങ്ങനെ വിശേഷിപ്പിക്കുക. ഈ സൗന്ദര്യ മത്സരത്തിന്റെ ആ ഒരു ആ ഒരു എഡിഷനെ ആ ഒരു പേജന്റ് എന്നാണ് വിളിക്കുക. അപ്പോ ഈ നിലവിലെ പേജന്റിന്റെ ഉടമ എൻഡവർ എന്ന കമ്പനിക്കായിരുന്നു. പക്ഷെ അവിടെ നിന്ന് ഈ തായ്ലൻഡിലെ ഒരു മാധ്യമ ഭീമനുണ്ട്, അല്ലെങ്കിൽ ഒരു ട്രാൻസ്ജെൻഡർ ആണ് അവര്. അവരുടെ പേര് ആനി ജഗ ജഗറ ജൂ തതീബ്. അത് ഇന്തോനേഷ്യൻ പേ തായ്ലൻഡിലെ പേരായതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് അത് പ്രൊണൗൺസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ആനി അവരാണ് ഇതിന്റെ ചുമതല ഏറ്റെടുത്തിരുന്നത്. അപ്പൊ ഇവര് ഈ Miss universe എന്ന് പറയുന്ന സൗന്ദര്യ മത്സരത്തിന്റെ ചിട്ടവട്ടങ്ങളിലൊക്കെ വലിയ മാറ്റം അവർ വരുത്തി. അതായത് ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്കോ അല്ലെങ്കിൽ പുരുഷന്മാർക്കോ ഇതിൽ പങ്കെടുക്കാം. കൂടാതെ ഈ വിവാഹിതരായവർക്കും കുട്ടികളുള്ളവർക്കും ഇതിൽ പങ്കെടുക്കാം. പ്രായപരിധി ഒരു വിഷയമല്ല എന്ന രീതിയിൽ ഈ മത്സരക്രമമൊക്കെ അവർ മൊത്തത്തിൽ മാറ്റി. അതിനുശേഷം ഇവര് ഈ തായ്ലൻഡിൽ നടക്കുന്ന ഈ Miss universe മത്സരം നടത്തിക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ടുപേരെ ചുമതലപ്പെടുത്തി. അത് മറ്റൊന്ന് തായ്ലൻഡിലെ തന്നെ ഒരു മാധ്യമ ഭീമൻ നവാദ് ഇസറഗ ഗ്രാസിൽ എന്ന് പറയുന്ന ഒരാളും, ആ മറ്റത് മെക്സ് മെക്സിക്കോ ആസ്ഥാനമായിട്ടുള്ള റോൾ റോച്ച എന്ന് പറയുന്ന മറ്റൊരു കക്ഷിയും. ഇവർ രണ്ടുപേരുമാണ് ഈ സംഘാടന ചുമതല ഏറ്റെടുത്തിരുന്നത്. അപ്പൊ ഇവര് തമ്മിലുള്ള ആ കിടമത്സരമാണ് ഇത്തവണത്തെ Miss universe മത്സരത്തെ ആകെ കുളവാക്കിയത്. കാരണം ഈ തായ്ലൻഡ് എന്ന് പറയുന്നത് പരമ്പരാഗത ചിട്ടവട്ടങ്ങൾക്ക് പ്രാധാന്യമുള്ള സംഗതിയാണ്. അപ്പൊ അവർ ഈ പരമ്പരാഗത വേഷവും സൗമ്യമായ ആശയവിനിമയവും പരസ്പര ബഹുമാനവും ഒക്കെ പിന്തുടരുന്ന ആൾക്കാരാണ് ഈ തായ്ലൻഡുകാർ. എന്നാൽ ഈ മെക്സിക്കോക്കാരനായ ഈ പോൾ റോൾ റോച്ച എന്ന് പറയുന്നത് ഒരു അടിപൊളി ജീവിതശൈലി പിന്തുടരുന്ന ആളാണ്. അപ്പൊ ഇവർ തമ്മിലുള്ള സാംസ്കാരികമായ വൈരുദ്ധ്യമാണ് വാസ്തവത്തിൽ ഈ Miss universe മത്സരത്തെ കുളവാക്കിയതെന്നാണ് പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് ഈ സംഭവങ്ങളുടെ തുടക്കം എന്ന് ഞാൻ പറഞ്ഞു തരാം. കാരണം ഈ നേരത്തെ ഞാൻ പറഞ്ഞ തായ്ലൻഡിലെ മാധ്യമ ഭീമൻ എന്ന് പറഞ്ഞ നവാത് ഇസറാ ഗ്രാസിൽ എന്ന് പറയുന്ന കക്ഷി, അയാള് തായ്ലൻഡിൽ പ്രാദേശികമായിട്ടൊരു സൗന്ദര്യ മത്സരം സംഘടിപ്പിച്ചിരുന്നു. അതിന്റെ പേര് മിസ് ഗ്രാൻഡ് ഇന്റർനാഷണൽ. അപ്പൊ ഇതിന്റെ അനുഭവ സമ്പത്തുമായിട്ടാണ് ഇയാള് ഈ Miss universe മത്സരം സംഘാടനത്തിന് വരുന്നത്. അപ്പൊ ഈ ആദ്യം പറഞ്ഞ ഈ മിസ് ഗ്രാൻഡ് ഇന്റർനാഷണൽ എന്ന് പറയുന്ന മത്സരം, അത് അദ്ദേഹം ഈ മോണിറ്റൈസ് ചെയ്യുന്ന പരിപാടി ചെയ്തു. അതായത് മത്സരത്തിൽ പങ്കെടുക്കുന്ന മോഡലുകളെ കൊണ്ട് മറ്റു പരസ്യ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി പ്രൊമോഷണൽ വീഡിയോ അടക്കം ചെയ്യുക, അങ്ങനെ ബ്രാൻഡ് പ്രൊമോഷൻ നടത്തുക, ഇതുള്ള പരിപാടിയൊക്കെയാണ് ചെയ്തത്. അപ്പൊ ഇതിന് ഇദ്ദേഹത്തെ പ്രേരിപ്പിച്ച ഘടകം, പണ്ട് കാലത്ത് ഈ Miss Universe, Miss India, Miss World തുടങ്ങിയ മത്സര ഇനങ്ങൾക്കൊക്കെ ടി വി പ്രേക്ഷകർ വലിയ രീതിയിൽ ഉണ്ടായിരുന്നു. ഇപ്പൊ ഏതെങ്കിലും ഇന്ത്യയുടെ ലോകത്തെ ഏതെങ്കിലും ഒരു കോണിൽ ഒരു സൗന്ദര്യ മത്സരം നടക്കുന്നു എന്ന് പോലും നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത് അടുത്ത ദിവസം വരുന്ന വാർത്താ മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. പണ്ട് അങ്ങനെയൊന്നും ആയിരുന്നില്ല. ടി വികളിലൊക്കെ വലിയ രീതിയിൽ പ്രേക്ഷകരെ നേടിക്കൊണ്ടിരുന്ന ഈ സൗന്ദര്യ മത്സരങ്ങളൊക്കെ ഇപ്പോ ഈ ടിക്ടോക്ക് പോലെയുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലെ റീലുകളായിട്ട് ഒതുങ്ങിപ്പോകുന്നുണ്ട്. അപ്പോ വരുമാനത്തിൽ കാര്യമായ കുറവ് ഉണ്ടായി. അതോടൊപ്പം തന്നെ ഇതിന് കിട്ടുന്ന പ്രേക്ഷക പിന്തുണയും കുറഞ്ഞു. ആ ഒരു സാഹചര്യത്തിലാണ് ഇവര് ഈ ബ്രാൻഡ് പ്രൊമോഷനും ഇതിന്റെ ഭാഗമാക്കി ഏറ്റെടുത്തത്. അപ്പൊ ഇവിടെ ഇതേപോലെ Miss universe മത്സരത്തിന് വന്ന മെക്സിക്കോയുടെ ഫാത്തിമ ബോഷ് എന്ന് പറയുന്ന ഇരുപത്തഞ്ച് വയസ്സുകാരി, അവരെ ഇത്തരത്തിൽ ഒരു പ്രൊമോഷണൽ വീഡിയോയുടെ ഷൂട്ടിന് വേണ്ടി നിർബന്ധിച്ചപ്പോ അവരതിന് വിസമ്മതിച്ചു. അത് അവര് പ്രതിഷേധിച്ചു. അപ്പൊ അവരെന്നിട്ട് ആ റൂം വിട്ടിറങ്ങി. അപ്പൊ ഈ സമയത്ത് ഇതിന്റെ സംഘാടകരിൽ ഒരാളായ നേരത്തെ പറഞ്ഞ നവാർ ഇവരോട് ദേഷ്യപ്പെട്ടു. അതായത് മറ്റുള്ള മത്സരാർത്ഥികൾ നിൽക്കെ ഇവരോട് ദേഷ്യപ്പെട്ടിട്ട് ആ നിങ്ങളെ അയോഗ്യരാക്കും എന്ന് പറഞ്ഞു. ഇവരെ ആരൊക്കെ പിന്തുണയ്ക്കുന്നോ അവരെയും അയോഗ്യരാക്കണം എന്നുള്ള മുറവിളി കൂട്ടി. അപ്പൊ ഇവര് ഒരു കൂട്ടമായിട്ട് തന്നെ ആ മുറി വിട്ടിറങ്ങിപ്പോയി. അങ്ങനെ വലിയ വിഷയമായി. പക്ഷേ ഇപ്പോ ഈ പറയുന്ന ഫാത്തിമ ബോഷ് തന്നെ ഈ മത്സരത്തിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. ഇപ്പൊ വിമർശകർ പറയുന്നത് ഈ ആദ്യമുണ്ടായ നാണക്കേട് മറച്ചു വെക്കാനായിട്ട് ഒരു പ്രശ്നപരിഹാര ഫോർമുലയുടെ അടിസ്ഥാനത്തിലാണ് ഈ മെക്സിക്കോക്കാരിക്ക് തന്നെ ഒന്നാം സ്ഥാനം കൊടുത്തത്. അവർക്ക് കിട്ടാൻ യാതൊരു അർഹതയും ഇല്ലെന്നൊക്കെയാണ് ചിലര് വാദിക്കുന്നത്. അത് അതിനേക്കാളും രസകരമായ സംഗതി, ഈ പറയുന്ന മോഡലുകളെ കുറിച്ച് വാട്ടർ ബോട്ടിലിന്റെ, അതായത് കുടിവെള്ളം, നമ്മുടെ കുപ്പിവെള്ളം ഉണ്ടല്ലോ, അത് മുതൽ ബാഗിന്റെ വരെ പ്രൊമോഷണൽ പരിപാടികളൊക്കെ ചെയ്യിപ്പിച്ചു എന്നുള്ളതാണ് സംഗതി. അപ്പൊ ഇവിടെ ഈ ഉണ്ടായ ഈ അലമ്പ്, അതായത് ഒരു മോഡല് അവിടെ മുറിവിട്ടിറങ്ങി പ്രശ്നമൊക്കെ ആയി എന്ന് പറഞ്ഞപ്പോ ഈ ആദ്യം ഇവരെ ഈ ചുമതല ഏൽപ്പിച്ച ആ ഈ ആനി ജാക്രാറ്റ തിപ്പ് എന്ന് പറയുന്ന മറ്റേ ട്രാൻസ്ജെൻഡർ ഉണ്ടല്ലോ, അവര് ഇവരെ ഫോണിൽ വിളിച്ചു. ഈ സംഘാടകരെ ഫോണിൽ വിളിച്ചിട്ട് ഈ നവാത്തിനോട് എത്രയും പെട്ടെന്ന് പണിയും പൂർത്തിയാക്കി കടയും പൂട്ടി പൊക്കോളാൻ പറഞ്ഞു. അപ്പൊ ഇയാള് ഈ ചുമതല ഒരു വിദേശ പ്രതിനിധി സംഘത്തിന് കൊടുത്തിട്ട് ഇയാള് ചുമതലയിൽ നിന്നൊഴിഞ്ഞു.
അപ്പൊ വീണ്ടും പ്രശ്നമുണ്ടായി. അപ്പൊ ഈ രണ്ട് ജഡ്ജിമാർ, ഈ പറയുന്ന പാനൽ, എട്ടംഗ പാനലാണ് വിധികർത്താക്കളായിട്ടുണ്ടായിരുന്നത്. അതിൽ രണ്ട് ജഡ്ജിമാർ രാജിവെച്ചു. അപ്പൊ അതിൽ ഒരു ജഡ്ജി ഉന്നയിച്ച ആരോപണം ഗുരുതരമാണ്. അതായത് ആ ലെബനീസ് ലെബനീസ് സ്വദേശിയായ ഒരു മ്യൂസീഷ്യൻ ഒമർ ഫർഫ ഹർഫോച്ച് എന്നാണ് അയാളുടെ പേര്. ഇയാൾ പറഞ്ഞു, കാര്യപ്രാപ്തിയില്ലാത്ത ഒരു വിധികർത്താക്കളുടെ പാനലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അവര് നേരത്തെ തന്നെ ഫൈനലിസ്റ്റുകളെയൊക്കെ നിശ്ചയിച്ചു കഴിഞ്ഞു. അപ്പോ ഈ സംഘാടകർ ഈ ഫൈനലിസ്റ്റുകളുടെ, അതായത് വിധി നിർണയത്തിൽ അവർ നേരത്തെ തന്നെ ഇടപെട്ടു എന്നുള്ള ഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഇയാൾ രാജിവെച്ചത്. പിന്നീട് സംഘാടകർ ഇയാളുടെ ആരോപണം നിഷേധിച്ചു, അത് വേറെ കാര്യം. പിന്നെ ഒരു ഫ്രാൻസിന്റെ ഒരു മുൻ ഫുട്ബോൾ താരം ക്ലൗഡി മക്കേൽ എന്ന് പറയുന്ന കക്ഷി, പുള്ളിക്കാരൻ വ്യക്തിപരമായ താല്പര്യങ്ങൾ പറഞ്ഞ്, കാരണങ്ങൾ പറഞ്ഞ് സംഘ ഈ പറയുന്ന വിധികർത്താക്കളുടെ പാനലിൽ നിന്ന് രാജിവെച്ചു. ഇതിന്റെ ഇടയ്ക്ക് മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. ആദ്യ റൗണ്ട് മത്സരങ്ങൾ നടന്നപ്പോ ഈ ഗൗൺ എന്ന് പറയുന്ന ശ്രേണിയിലുള്ള മത്സരങ്ങൾ നടന്നപ്പോ മിസ് ജമൈക്ക ഈ റാമ്പിൽ മൂക്കും കുത്തി വീണു. അങ്ങനെ അവരെ അവിടെ നിന്ന് സ്ട്രെച്ചറിൽ എടുത്തുകൊണ്ട് പോവുകയായിരുന്നു. അവര് ആശുപത്രിയിൽ ചികിത്സ തേടി എന്നുള്ളതാണ് വിവരം. അപ്പൊ നമ്മൾ നമ്മളെ സംബന്ധിച്ച് രണ്ട് ഇന്ത്യക്കാർ ഇതിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ മിസ് മെക്സിക്കോ ഇതിൽ ഒന്നാം സ്ഥാനത്തെത്തി. ഈ തായ്ലൻഡിന്റെ തന്നെ ഇന്ത്യൻ വംശജയായ ഒരു പ്രവീണാർ സിംഗ് എന്ന് പറയുന്ന ഒരു കക്ഷി, ഇവര് വലിയ രീതിയിൽ ഈ ഈ Miss universe രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കിരീടം കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് കരുതപ്പെട്ട കക്ഷിയാണ് ഈ പ്രവീണാർ സിംഗ്. അപ്പൊ ഇവര് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയ പിന്തുണ ഇവർക്കാണ് ഉണ്ടായിരുന്നത്. കൂടാതെ തായ്ലൻഡിനെ സംബന്ധിച്ച് അവര് നാലാമത് തവണയാണ് ഈ പറയുന്ന Miss universe എന്ന് പറയുന്ന മത്സരത്തിന് വേദി ഒരുക്കുന്നത്. തൊണ്ണൂറ്റി എട്ടിന് ശേഷം അവർക്ക് ഒരു മിസ് യൂണിവേഴ്സിനെ അവർക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ അവർ വലിയ രീതിയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോ ഈ സൗന്ദര്യ മത്സരങ്ങൾ മുൻകാലങ്ങളിലൊക്കെ ഈ യൂറോപ്യൻ രാജ്യങ്ങൾ, അമേരിക്കൻ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലുള്ളവരാണ് അത്തരം സൗന്ദര്യ പട്ടങ്ങളൊക്കെ കരസ്ഥമാക്കിയിരുന്നെങ്കിൽ ഇപ്പോ ഏഷ്യൻ രാജ്യങ്ങളും മിഡിൽ ഈസ്റ്റ് അതേപോലുള്ള മേഖലകളിൽ നിന്നൊക്കെ ആഫ്രിക്കയിൽ നിന്ന് പോലും ഈ ഒന്നാം സ്ഥാനത്തെ തേടി വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ പല കച്ചവട താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ്. കാര്യം ഇവരൊക്കെ പിന്നീട് ഈ മത്സരം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ പല പല കമ്പനികളുടെയൊക്കെ ബ്രാൻഡ് അംബാസഡറൊക്കെ ആയിട്ട് മാറുന്നു, വലിയ രീതിയിൽ സെലിബ്രിറ്റികളായി മാറുന്നു. അപ്പൊ ഇവിടെ ഈ തായ്ലൻഡിൽ ഈ മത്സരം സംഘടിപ്പിച്ചവർ ഒരു ലോക്കൽ സെറ്റപ്പാണ് ഉദ്ദേശിച്ചത്. കാര്യം ഈ വരുന്ന മോഡലുകളെ കുറിച്ച് മോഡലുകളെയൊക്കെ പിടിച്ച് കണ്ട ഉൽപ്പന്നങ്ങളുടെയൊക്കെ പ്രൊമോഷൻ വീഡിയോ ഒക്കെ ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ ആ മെക്സിക്കോയിൽ നിന്ന് വന്നയാള് ഇതൊക്കെ വലിയൊരു എന്തോ വലിയ സംഭവമായിട്ട് കരുതിയ ആളാണ്. കാരണം ഈ അവരെ സംബന്ധിച്ച് ഈ മിസ് യൂണിവേഴ്സിൽ ആ മത്സരത്തിൽ പങ്കെടുക്കുന്ന മത്സരാർത്ഥികളും വിജയികളാകുന്നവരും വലിയ സെലിബ്രിറ്റികളാണ്, വലിയ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളവരാണ്. അപ്പൊ അവരെ ഈ രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിൽ അവർക്കിടയിൽ വലിയ വിയോജിപ്പുണ്ടായിരുന്നു. അപ്പോ ഇതില് വിധികർത്താക്കളായി പങ്കെടുത്ത ഒരാൾ അവകാ അഭിപ്രായപ്പെട്ടത് ഇത് ഒരു ട്രാൻസ്ജെൻഡർ ആണ് ഇതിന്റെയൊക്കെ ചുമതലയിൽ ഇപ്പോഴുള്ളത്. അപ്പൊ സ്ത്രീകളുടെ മാത്രം പങ്കാളിത്തം ഉറപ്പാക്കേണ്ട അല്ലെങ്കിൽ ആ രീതിയിൽ നടക്കേണ്ട ഒരു മത്സരത്തിന് ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ഒരാൾ അതിന്റെ മുഖ്യ തലപ്പത്ത് വന്നാൽ എന്തായിരിക്കും സ്ഥിതി, അതിനുണ്ടാകുന്ന എല്ലാ കുഴപ്പങ്ങളും ഇതിനുണ്ടായി എന്നുള്ളതാണ് അവർ ഇതിൽ ആരോപിക്കുന്നത്. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ച് ഒരു നിരാശ ഇക്കാര്യത്തിലുണ്ട്. ഇന്ത്യയുടെ മാണിക വിശ്വകർമ്മ എന്നാണ് അവരുടെ പേര്. അവര് ഈ ആദ്യ മുപ്പത് പേരുടെ പട്ടികയിൽ വന്നിരുന്നു. പക്ഷേ അത് ഈ സ്വിം സ്യൂട്ട് റൗണ്ടിന് ശേഷം പിന്നീടുള്ള ഫൈനലിസ്റ്റുകളുടെ പന്ത്രണ്ട് പേരടങ്ങുന്ന അന്തിമ പട്ടികയിലേക്ക് ഇന്ത്യയുടെ മാനിക വിശ്വകർമ്മ എന്ന് പറയുന്ന പെൺകുട്ടി തെരഞ്ഞെടുക്കപ്പെട്ടില്ല. മിസ് വെനസ്വേല സ്റ്റെഫാനി അബ്ബാസലി അവർക്കാണ് മൂന്നാം സ്ഥാനം. അപ്പോ ആ നമ്മുടെ മെക്സിക്കോയിലെ ഫാത്തിമ ബോഷ് ഒന്നാം സ്ഥാനം നേടി. സംഘ ആതിഥേയരായ തായ്ലൻഡിന്റെ പ്രവീ പ്രവീണാർ സിംഗ് രണ്ടാം സ്ഥാനവും വെനസ്വേലയുടെ സ്റ്റെഫാനി അബ്ബാസലി മൂന്നാം സ്ഥാനവും നേടിയിട്ടുണ്ട്. അപ്പോ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പരാതി ഉന്നയിച്ച് ഇങ്ങനെ Miss universe മത്സരത്തെക്കുറിച്ച് ലോക മാധ്യമങ്ങളിൽ തന്നെ വലിയൊരു മോശം പ്രതീതി ഉണ്ടാക്കിയ ആളെ തന്നെ ഈ മത്സരത്തിന്റെ ടൈറ്റിൽ വിന്നറാക്കി അനൗൺസ് ചെയ്യുന്നതിലൂടെ സംഘാടകർ നേരത്തെ ഉണ്ടായ പരിക്ക് അത് മറച്ചു വെക്കാൻ നടത്തിയ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് എന്നുള്ളൊരു പരാതിയാണ് ഇപ്പോൾ ഉണ്ടായേക്കുന്നത്. ഏതായാലും ഈ Miss universe മത്സരം അല്ലെങ്കിൽ മിസ് വേൾഡ് മത്സരമൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ മുൻകാലങ്ങളിൽ വലിയ വാർത്താ പ്രാധാന്യമൊക്കെ നേടിയിരുന്നു. ഇപ്പൊ ഇങ്ങനെയുള്ള വിവാദങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഇത് സമൂഹ ശ്രദ്ധയിലേക്ക് വരുന്നത് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം.